Hello guys, welcome back. Bigg Boss Malayalam season സെവനുമായി ബന്ധപ്പെട്ട ഏറെ ഞെട്ടിക്കുന്ന ചില സംഭവങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്.
ആരാണ് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആൾക്കാർ? എന്താണ് ലക്ഷ്മി, ഇതിന് ആൻസർ ചെയ്തേ പറ്റൂ. വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത എന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമുണ്ട്? എന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? ഇറങ്ങിപ്പൊക്കോളൂ, ഷോയിൽ നിന്ന് ഇറങ്ങിപ്പൊക്കോളൂ.
ലാലേട്ടൻ്റെ ഈ ഒരു പ്രമോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അക്ഷരാർത്ഥത്തിൽ നമ്മൾ മുൻപ് കണ്ടിട്ടുള്ള എല്ലാത്തിനേക്കാൾ ഒരുപിടി മുകളിൽ നിൽക്കുന്ന ഒരു പ്രമോയാണ്. നേരത്തെ ഇത്തരത്തിലുള്ള സംഭാഷണമൊന്നും ലാലേട്ടൻ നടത്താറില്ലായിരുന്നു. പൊതുവെ കമലഹാസൻ അല്ലെങ്കിൽ നമ്മുടെ സൽമാൻ ഖാൻ സൽമാൻ ഖാൻ വളരെ പീക്ക് ലെവലിലാണ് പോകുന്നത്. അവരൊക്കെയാണ് ഇത്തരം രീതികളിലൂടെ ബിഗ് ബോസ് ഷോ നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇത്തവണ ലാലേട്ടൻ ആ ഒരു രീതി തിരഞ്ഞെടുത്തിരിക്കുന്നു. ഇമേജ് നഷ്ടമാകുമോ എന്നുള്ളൊരു ഭയം ലാലേട്ടൻ ഇല്ലാതായിരിക്കുന്നു. ഒരിക്കലും അത്തരത്തിലൊരു ഇമേജ് നഷ്ടമുണ്ടാവില്ല. ബിഗ് ബോസ് വേറെ, സിനിമ വേറെ, അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റാർഡം വേറെയാണ്. അതുകൊണ്ട് തന്നെ ഈ രീതിയിൽ തന്നെയാണ് മത്സരാർത്ഥികളെ കൈകാര്യം ചെയ്യേണ്ടത്. ഇവിടെ ഇന്നത്തെ എപ്പിസോഡിൽ ഏറിൽ കയറ്റുന്നത് വേദാലക്ഷ്മിയും മസ്താനിയും നല്ല രീതിയിൽ ശകാരിച്ച് നാണം കെടുത്തി അപമാനിച്ച് വിടുവാണ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ അനുമോള് അപമാനിക്കപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് മെഴുകുന്നവർ ഒരുപക്ഷെ ഇന്നത്തെ എപ്പിസോഡ് കാണുമ്പോൾ അതീവ ദുഃഖിതരായേക്കാം വേദാലക്ഷ്മിയുടെയും മസ്താനിയുടെയും ഫാൻസ്. എനിവേ, വേദാലക്ഷ്മിയും മസ്താനിയും പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ പൊളിച്ചടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ വേദാലക്ഷ്മിയുടെ ഭാഗത്ത് ചെറിയൊരു ന്യായമുണ്ട്. അതായത് വേദാലക്ഷ്മി ഈ പറഞ്ഞ ലെസ്ബിയൻ ദമ്പതികളായ ഇവരെ അക്സെപ്റ്റ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ ഇവർക്കെതിരാണ്. ഇവിടെ ഒരു കൺസെപ്റ്റിന് ഒരു കാലത്തും ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. എന്നാൽ ഇവിടെ വേദാലക്ഷ്മി പറഞ്ഞ ഒരു പോയിന്റ്, അതായത് വേദാലക്ഷ്മിയുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ്, ഇവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല എന്ന് പറഞ്ഞത് ഇവിടെ വലിയ രീതിയിൽ കോളിളക്കം സൃഷ്ടിക്കുകയായിരുന്നു. അവിടെ ആക്ച്വലി സംഭവിച്ചത് വേദാലക്ഷ്മിക്ക് പറ്റിയൊരു പിഴവെന്ന് പറയുന്നത് അക്ബറിൻ്റെ ഉമ്മ പറഞ്ഞൊരു കാര്യം, അതായത് അവരുമായിട്ട് സഹകരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ വേദാലക്ഷ്മി പറഞ്ഞത് ഇവരെയൊന്നും നിങ്ങൾ വീട്ടിൽ പോലും കയറ്റാൻ പറ്റാത്ത ആളുകളായി കാണുന്നവരാണെന്ന് പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ഏറ്റവും വലിയ പിഴവായത്. നേരെ മറിച്ച് ഇവരുടെ ഈ ഒരു കൺസെപ്റ്റ് അത് എതിർക്കേണ്ടവർക്ക് തീർച്ചയായും എതിർക്കാം, എല്ലാ കാലത്തും എല്ലാവരും ഇത് അംഗീകരിക്കാനും പോകുന്നില്ല. എന്നാൽ ഇവരെ നികൃഷ്ട ജീവികളായി കണ്ട് ഒരു തരത്തിലും എന്താ പറയുക ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിൽ മനുഷ്യ ജന്മമായിട്ട് പോലും കാണുന്നില്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റോട് കൂടി ലക്ഷ്മി പറഞ്ഞ ആ ഒരു പ്രസ്താവനയായിരിക്കാം ഒരുപക്ഷെ ഇത്രയും അധികം ലക്ഷ്മിയെ ഏറിൽ കയറ്റാനുള്ള പ്രധാന കാരണം. നമുക്കറിയാം, ബിഗ് ബോസ് പോലുള്ള ഷോയിൽ ഇതുപോലുള്ള പെണ്ണും പെണ്ണും ആണും ആണും തമ്മിലുള്ള ഈ പറഞ്ഞ ഹോമോസെക്ഷലും ലെസ്ബിയനും ഒക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നൊരു ഷോയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം വാക്കുകൾ അവിടെ പറയുകയാണെങ്കിൽ തീർച്ചയായും അവർ അതിനെ എതിർക്കുകയും ശകാരിക്കുകയും കടുത്ത പണിഷ്മെൻറ്റിലേക്ക് പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ വേദാലക്ഷ്മിക്കെതിരെ കടുത്ത ആക്ഷൻ എടുത്തിരിക്കുന്നു. ഇനി അങ്ങോട്ടുള്ള എല്ലാ നോമിനേഷനിലും എവിക്ഷനിൽ വേദാലക്ഷ്മി വരുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് എപ്പിസോഡിൽ അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ മസ്താനിയുടെ കാര്യത്തിൽ മസ്താനി കാണിച്ച ഇരട്ടത്താപ്പ്, ഒണിയിൽ എന്ന് പറയുന്ന ആ ഒരു സാധു മനുഷ്യനെ ഈ രീതിയിൽ ഒരു കാമ കടുവയാക്കി മാറ്റിയ മസ്താനിക്കെതിരെ ശക്തമായ രീതിയിൽ ലാലേട്ടൻ പ്രതികരിച്ചിരിക്കുന്നു, പൊട്ടിത്തെറിച്ചിരിക്കുന്നു. കണക്കിന് മസ്താനിക്കും ലക്ഷ്മിക്കും ഈ വീക്കിൽ കൊടുത്തിരിക്കുന്നു. ഇവരുടെ കാര്യം മാത്രമാണ് കൂടുതലും ഇന്ന് ചർച്ച ചെയ്ത്. ആദ്യ എപ്പിസോഡിൽ എവിക്ഷൻ ഇല്ല, ആരും പുറത്തായിട്ടില്ല, നമ്മൾ പ്രതീക്ഷിച്ച പോലെ കൊച്ചിയിലേക്ക് ആരും പോയിട്ടില്ല എന്നുള്ള ഏറെ ദുഃഖകരമായൊരു വാർത്തയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എന്നാൽ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്, ആരും ദുഃഖിക്കേണ്ടതില്ല. നാളത്തെ എപ്പിസോഡിൽ, അതായത് ഞായറാഴ്ചത്തെ എപ്പിസോഡിൽ ഒരു പ്രമുഖ താരം പുറത്തായിരിക്കുന്നു എന്നുള്ള ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു ദുഃഖിക്കുന്നൊരു വാർത്തയാണ്. അത് മറ്റാരുമല്ല, നമ്മുടെ മസ്താനിയാണെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. മസ്താനി നമുക്കറിയാം, മസ്താനിയുടെ കണ്ടന്റ് ആദ്യം വന്നപ്പോൾ തന്നെ പ്രമുഖ താരമായ രേണു സുധി എന്ന് പറയുന്ന പ്രമുഖ നടിയെ കടുത്ത രീതിയിൽ കരിവാരി തേക്കാനും അപമാനിക്കാനും ശ്രമിച്ചു. അതിനുശേഷം ഇങ്ങനെ കണ്ടന്റുകൾ മാറി മാറി പല കണ്ടന്റുകളും എടുത്തു. അതിനുശേഷം അപ്പാനി ശരത്തുമായിട്ടൊരു ചലഞ്ച് വെക്കുന്നു, അപ്പാനി ശരത്തിനെ പുറത്താക്കുന്നു, അത് ആഘോഷിക്കുന്നു. എന്നാൽ അപ്പാനി ശരത്തിൻ്റെ ആർമിക്കാർ, ചെറുതെങ്കിലും അപ്പാനി ശരത്തിൻ്റെ ആർമിക്കാർ അല്ലെങ്കിൽ അപ്പാനി ശരത്തിൻ്റെ കൂടെ സപ്പോർട്ടായി നിന്ന ബിൻസിയുടെ ആർമി, വളരെ ചെറിയ ആർമിയാണ് ബിൻസി, നമുക്കറിയാം. ബിൻസിക്ക് വേണ്ടി കപ്പടിക്കുമെന്ന് പോലും ആഗ്രഹിച്ചിരുന്നൊരു വ്യക്തിയാണ് നമ്മുടെ അപ്പാനി ശരത്ത്. അങ്ങനെ അപ്പാനി ശരത്തിൻ്റെ ആർമിയും ബിൻസിയുടെ ആർമിയും യോജിച്ചപ്പോൾ ആര് പുറത്തേക്ക് പോകുന്നു? അതെ, മറ്റാരുമല്ല, മസ്താനി എന്ന് പറയുന്ന ഈ പ്രമുഖ താരം. ഈ പ്രമുഖ താരം പുറത്തേക്ക് ദുഃഖിതയായി പൊട്ടിക്കരഞ്ഞുകൊണ്ട് കൊച്ചിയിലേക്ക് പോകുന്ന ആ ഒരു സീൻ നമുക്ക് തീർച്ചയായും നാളെ കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഈ സീസണിൽ വൈൽഡ് കാർഡായിട്ട് വന്ന മസ്താനിയും അതുപോലെ തന്നെ ലക്ഷ്മിയും വലിയ രീതിയിൽ ആളുകൾ പ്രതീക്ഷിച്ചിരുന്നു. രണ്ടുപേരും നല്ല രീതിയിൽ സംസാരിക്കാൻ ശേഷിയുള്ളവരാണ്. മസ്താനിയെ സംബന്ധിച്ച് കുറച്ച് അധിക പ്രസംഗമായി പോയി എന്നുള്ളതാണ് വാസ്തവം. അധിക പ്രസംഗം കുറച്ച് കൂടിപ്പോയി. ബിഗ് ബോസിൽ ഇവിടെ കൂടുതൽ ദിവസം നിർത്തുവാണെങ്കിൽ ഒരുപക്ഷെ ആരെങ്കിലും കൈവെക്കാനുള്ള സാധ്യതയുണ്ട്. ലക്ഷ്മിയുടെ അവസ്ഥയും മറിച്ചല്ല. അതായത് ലക്ഷ്മിക്ക് നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയാം, കുറച്ച് സൈക്കോസിസിൻ്റെ അവസ്ഥാന്തരങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നുണ്ടെന്നുള്ളത് ശരിയാണ്. പക്ഷേ ലക്ഷ്മി നല്ലൊരു ബിഗ് ബോസ് മെറ്റീരിയൽ തന്നെയാണ്. കാര്യം എന്തൊക്കെ പറഞ്ഞാലും ഒരു മരവാഴയായി, അല്ലെങ്കിൽ മുൻപ് നമ്മൾ കണ്ട ഫൈവ് സ്റ്റാറിൻ്റെ അംബാസഡറായി മാറിയ പ്രമുഖ താരം രേണു സുധിയെ പോലെ ഒന്നും ചെയ്യാതെയൊന്നും ഇരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ രണ്ട് അബദ്ധങ്ങൾ മാറ്റി നിർത്തുവാണെങ്കിൽ ലക്ഷ്മി നല്ലൊരു പ്ലെയർ തന്നെ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ലക്ഷ്മിക്ക് കൂടുതൽ ദിവസങ്ങളിൽ നിൽക്കാൻ സാധിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. എനിവേ, ലക്ഷ്മി ഔട്ടായിട്ടില്ല, സേഫ് തന്നെയാണ്. എന്നാൽ മസ്താനി പുറത്തുപോയി, അതീവ ദുഃഖിതയായി കൊച്ചിയിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പോയി എന്നുള്ള ഏറ്റവും ദുഃഖകരമായ വാർത്തയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എങ്ങനെയാണ് ഈ മസ്താനിയുടെ ഈ ഒരു എവിക്ഷനെ, മസ്താനി പുറത്തായതിനെ നിങ്ങൾ കാണുന്നത്, എങ്ങനെ വിലയിരുത്തുന്നു? അതായത് മസ്താനിയുടെ ഏറ്റവും ഒടുവിലത്തെ സ്ട്രാറ്റജി, ഒണിയൽ തൻ്റെ ആസ്ഥാനത്ത് കയറി പിടിച്ചു എന്ന് പറഞ്ഞിട്ട് പോലും ബിഗ് ബോസ് ഹൗസിൽ തുടരാനുള്ളൊരു അവസരം പ്രേക്ഷകർ നൽകുന്നില്ല. എന്തുകൊണ്ടായിരിക്കാം അത്തരത്തിൽ ഒരു ദുരനുഭവം മസ്താനിക്ക് ഉണ്ടായത്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മസ്താനി എന്ന് പറയുന്ന ഈ മത്സരാർത്ഥി ബിഗ് ബോസിൽ കൂടുതൽ ദിവസം നിന്നിരുന്നെങ്കിൽ നന്നാകുമായിരുന്നു, കൂടുതൽ വിഭവങ്ങൾ അദ്ദേഹത്തിന് തരാൻ സാധിക്കുമായിരുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? മസ്താനിയുടെ ഈ ഒരു പുറത്താകൽ, മസ്താനി പുറത്താകുകയാണെങ്കിൽ ഈ ഒരു പുറത്താകൽ എങ്ങനെയായിരിക്കാം അപ്പാനി ശരത് ആർമിയും അതുപോലെ തന്നെ ബിൻസി ആർമിയും ഇപ്പോൾ ലയിച്ചിരിക്കുന്ന ഈ ഒരു ആർമി എങ്ങനെയാണ് ആഘോഷിക്കുക? കമൻറ്റായി രേഖപ്പെടുത്തുക. ആദ്യമായി വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.